ആയിരം താരകൾ പൂത്തുലഞ്ഞ പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തനങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്ന.
സ്വപ്നം കാണാനാവാത്ത വിലക്കുറവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുപ്രിയയുടെ മഹാ ഡിസ്കൗണ്ട് മേള സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ. സുപ്രിയ സിൽക്സ്, കുരിശുപള്ളി ജംഗ്ഷൻ, പാലാ.
ഒരു കാര്യം നിങ്ങൾ എൻകറേജ് ചെയ്യരുത്. That's very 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 important. And then finally what I want say is go abroad, go study, explore. ഈ സമയത്ത് as much as you can travel ചെയ്യുന്നത്, എക്സ്പ്ലോർ ചെയ്യുന്നതും ഭയങ്കര നല്ല, കാരണം all those are amazing memories. ഒരു ലൈഫ് ടൈമിൽ അതല്ലേ നമുക്ക് പറ്റുള്ളൂ. ആകെ നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ കം ബാക്ക്.